ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം മഹാദേവ്യൈ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സഹസ്രനാമങ്ങളിലെ അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അടുത്ത ശ്ലോകം വദനസ്മരമാംഗല്യഗൃഹതോരണ ചില്ലിക. ഈ ശ്ലോകം വദനസ്മരമാംഗല്യ എന്ന് നിർത്തിയിട്ട് ഗൃഹതോരണ ചില്ലിക അങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല, ഒന്നിച്ച് പാരായണം ചെയ്യേണ്ടതാണ്. ദേവിയുടെ മുഖത്തെ പറ്റിയാണ് പറയുന്നത്. സ്മരൻ കാമദേവൻ, സ്മരൻ്റെ മാംഗല്യഗൃഹം അത്രയും മനോഹരമായിരിക്കും. ആ മാംഗല്യഗൃഹത്തെ ദേവിയുടെ മുഖമായിട്ട് സങ്കൽപ്പിച്ചാൽ അവിടെയുള്ള തോരണം കമാനമാണ് പറയുന്നത്. അങ്ങനെ ഭംഗിയായി വളഞ്ഞിരിക്കുന്ന ചില്ലിക പുരികക്കൊടികളാണ് ദേവിക്ക്. അടുത്തത് വക്ത്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭലോചന. അവിടെയും മുഖഭംഗിയാണ് പറയുന്നത്. മുഖത്തിൻ്റെ ഐശ്വര്യം, ഐശ്വര്യത്തിൻ്റെ അലയൊഴുക്കിൽ ലോചന കണ്ണുകൾ, ചലന്മീനാഭ മീനുകൾ തത്തിക്കളിക്കുന്ന പോലെയുള്ള കൃഷ്ണമണികളാണ് ദേവിയുടെ കണ്ണുകളിൽ. അതായത് ദേവി എല്ലായ്പ്പോഴും എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുകൂടി അവിടെ അർത്ഥം വരുന്നു. അടുത്തത് നവചമ്പക പുഷ്പാപ നാസാദണ്ഡ വിരാജിത. പുതിയതായി വിടർന്ന ചെമ്പകപ്പൂവിൻ്റെ ഭംഗിയാണ് ദേവിയുടെ നാസികയ്ക്ക്. ദേവിയുടെ മൂക്കിനെ പറ്റിയാണ് പറയുന്നത്. അടുത്തത് താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര. താരാകാന്തി നക്ഷത്രങ്ങളുടെ ഭംഗി, നക്ഷത്രങ്ങളുടെ തിളക്കം ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാവുന്നതാണ്. അതിനെ തിരസ്കരിക്കുന്ന വിധത്തിൽ ഉള്ള ഭംഗിയാണ് ദേവിയുടെ മൂക്കുത്തിക്ക്, അതാണ് പറയുന്നത്. അടുത്തത് കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. കടമ്പിൻ പൂക്കുലകളാണ് പറയുന്നത്. ദേവിയുടെ ഫോട്ടോ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, കാതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും കദംബ പൂക്കളുടെ കൂട്ടങ്ങൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരിക്കും, അതാണ് പറയുന്നത്. താടങ്ക യുഗളീഭൂത തപനോടുപമണ്ഡല. ദേവിയുടെ കർണാഭരണങ്ങളെ പറ്റിയാണ് പറയുന്നത്. താടങ്ക തോടയാണ് പറയുന്നത്. യുഗളം രണ്ട്, അപ്പോൾ രണ്ട് കാതിലും, തപനമണ്ഡലം ഒരു കാതിൽ സൂര്യമണ്ഡലം, ഒരു കാതിൽ ഉടുപമണ്ഡലം. സൂര്യചന്ദ്രന്മാരെ കാതിലണിഞ്ഞാണ് ദേവി ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്തത് പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ. ദേവിയുടെ കവിൾത്തടങ്ങളെ പറ്റിയാണ് പറയുന്നത്. പത്മരാഗശില, നിർമ്മലമായൊരു രത്നമാണ് പത്മരാഗം. അത് മിനുസമാക്കി ഒരു കണ്ണാടി ഉണ്ടാക്കിയാൽ, ആദർശം എന്ന് പറഞ്ഞാൽ കണ്ണാടി, അതിനെ തോൽപ്പിക്കുന്ന ഭംഗിയാണ് ദേവിയുടെ കവിൾത്തടങ്ങൾക്ക്. ദേവിയുടെ കാതിൽ സൂര്യനും ചന്ദ്രനുമാണ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തിളക്കം കൂടി ദേവിയുടെ കവിളിലേക്ക് വരികയാണ്. അടുത്തത് നവവിദ്രുമബിംബശ്രീ ന്യക്കാരി രതനച്ഛത. ദേവിയുടെ ചുണ്ടുകളെ പറ്റിയാണ് പറയുന്നത്. പുതിയ രത്നത്തിൻ്റെ പ്രഭയെ നിസ്സാരമാക്കി കളയുന്ന വിധത്തിലുള്ള ഭംഗിയാണ് ദേവിയുടെ ചുണ്ടുകൾക്ക്. അടുത്തത് ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. ശുദ്ധവിദ്യ എന്ന് പറയുന്നത് ഷോഡശാക്ഷരങ്ങളാണ്, പതിനാറ് അക്ഷരങ്ങളാണ് എന്നാണ് പറയുന്നത്. ശുദ്ധവിദ്യയാണോ അമ്മയുടെ വായിൽ അങ്കുരിച്ചിരിക്കുന്നത്, മുളച്ചിരിക്കുന്നത് എന്ന് തോന്നും എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് പതിനാറ് പല്ലുകൾ താഴെയും പതിനാറ് പല്ലുകൾ മുകളിലുമായി ക്രമീകരിച്ചിരിക്കുന്നു. മുപ്പത്തിരണ്ട് പല്ലുകൾ എന്നല്ലേ നമ്മൾ പറയുന്നത്, അതാണ് പറയുന്നത്. ദ്വയോജ്വല, ദ്വയം എന്ന് പറഞ്ഞ രണ്ട്, ദ്വിജപംക്തി എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോഴുള്ള പല്ലുകൾ പോയിട്ട് രണ്ടാമത് വരുന്ന പല്ലുകൾ, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദ്വിജം എന്ന് പറഞ്ഞാൽ രണ്ടാമത്. നമ്മൾ ബ്രാഹ്മണരെ അങ്ങനെ പറയും. അവർ ജനിക്കുമ്പോൾ ഒരു ജന്മം, അടുത്തത് അവരുടെ ഉപനയനം കഴിഞ്ഞാൽ അവർക്ക് രണ്ടാമത്തെ ജന്മം എന്ന് പറയും. അതുകൊണ്ട് അവരെ ദ്വിജൻ എന്ന് പറയും നമ്മൾ. കർപ്പൂര വീടികാമോദ സമാകർഷി ദിഗന്ധര. ദേവിയുടെ താമ്പൂലത്തെ പറ്റിയാണ് പറയുന്നത്. വീടിക എന്ന് പറഞ്ഞാൽ വെറ്റിലച്ചുരുൾ. വെറ്റില, കർപ്പൂരം, ആതളല്ലി, ഏലക്ക, ഇലവങ്കം, കുരുമുളക്, നാളികേരം തുടങ്ങി ഒരുപാട് ദ്രവ്യങ്ങൾ ചേർത്ത് വെറ്റില മുറുക്കി ആനന്ദരസത്തിൽ ഇരിക്കുകയാണ്. എല്ലാ ദിക്കുകളിലും നോക്കി ദേവി ഇരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ. ഓം മഹാദേവ്യൈ നമഃ.